കഷായം ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധി വന്നപ്പോൾ കേരളത്തിലെ സാധാരണക്കാരെല്ലാം ദേ ഇങ്ങനെയായിരുന്നു. അതേസമയം മറ്റൊരിടത്ത്
ഇതിന് ആദ്യം ഒരു തവണ അങ്ങ് പോയി ഒരു അബദ്ധം പറ്റിപ്പോയതാണ്.
പാഷ സാറിന് ഗ്രീഷ്മ മോൾ ഇള്ളാ കുഞ്ഞാണത്രേ.
അപ്പം ഈ വീട്ടിൽ ഇയാൾ പോയത് പ്രാർത്ഥിക്കാനൊന്നുമല്ലല്ലോ. ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഉള്ള ഒരു കുട്ടിയല്ല ഇത്. സംഭവം ഈ കുട്ടിക്ക് ഇയാളെ ഒഴിവാക്കണം, ഇവൻ പോകത്തില്ല. ഇത് വലിയ ശല്യമായ കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ചെയ്തതാണ്. ഇതാണ് കാര്യം.
പോക്കിരിത്തരം കാണിച്ചേച്ച് പിന്നെ നിന്ന് മറ്റേ വർത്താനം പറയുന്നു.
ഹായ്, വന്നല്ലോ വനമാല. ഗ്രീഷ്മേ, ഇനി എന്താ അടുത്ത പരിപാടി?
നടപടി എന്താണെന്നുള്ളത് അതനുസരിച്ച്.
ഓ, ചിരി ചിരി.
മാളെ അടിച്ച് നിന്റെ കാരണം ഞാൻ പൊട്ടി. ഇവിടെ പൊക്കെടുത്ത് ജീപ്പിലിട.
അപ്പൊ തുടങ്ങിയാലോ ഓണിയൻ പഞ്ച്. കാമുകനെ അങ്ങനെ വെറുതെ തട്ടിയതൊന്നുമല്ല, പലതവണ മാസങ്ങളോളം ആസൂത്രണം ചെയ്ത് പരീക്ഷണങ്ങൾ നടത്തി താലി കെട്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അങ്ങ് ഇരുപത്തിരണ്ടുകാരി ഗ്രീഷ്മ ചെയ്ത പണിയാ. അല്ല, കുഞ്ഞാവയ്ക്കിപ്പോ ഇരുപത്തിനാല് വയസ്സുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായി കണ്ട ജസ്റ്റിസ് വധശിക്ഷയും നൽകി. ഇനി നമുക്ക് പ്രമുഖരുടെ അഭിപ്രായങ്ങൾ അറിയാം. റിട്ടയർഡ് ജസ്റ്റിസ് കെമാൽ പാഷ സാർ, അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അതാ ഞാൻ പറഞ്ഞേ, അത് നാൽപ്പത് പാരസെറ്റമോൾ ഗുളിക എടുത്ത് കലക്കി. ഇതിൻ്റെ ഇമ്മച്യൂർ മൈൻഡ്, ആ ആ മൈൻഡ് സെറ്റ് നമ്മളൊന്ന് നോക്കണം. ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഉള്ള ഒരു കുട്ടിയല്ല ഇത്. അത് ഇരുപത്തിരണ്ട് വയസ്സിൽ ചെയ്ത പണിയാണ് ഈ പറയുന്നത്.
ഹോ, ഈ ന്യായീകരണം കേട്ട് ഗ്രീഷ്മ തന്നെ ഞെട്ടി.
വയസ്സായ ഒരു കുട്ടിക്ക് ലോകപരിചയമൊന്നുമില്ല, പഠിക്കാൻ മിടുക്കിയാണ്. അതായത് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തൊണ്ണൂറ് ശതമാനത്തിലേറെ മാർക്കോടുകൂടി പി ജി ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് എം എ പാസ്സായ കുട്ടിയാണ്.
ഓ, അറിയാം അറിയാം, ബ്രില്യന്റ്, സ്മാർട്ട് ഗേൾ, ഇന്റലിജന്റ്, കൂടാത്തതിന് റാങ്ക് ഹോൾഡറും അല്ലേ? ഒരുപാട് കേട്ടതല്ലേ അല്ലേ madam?
She's a smart girl. അവൾ റാങ്ക് ഹോൾഡർ ആണ്, നല്ല സ്മാർട്ട് കുട്ടിയാണ്.
ജസ്റ്റിസ് പാഷ സാർ പറയുന്നത് ഗ്രീഷ്മ മോൾ ഒരു നിവൃത്തിയുമില്ലാതെ മെച്യൂരിറ്റി കുറവ് കൊണ്ട് ചെയ്തു പോയെന്നാണ്. അപ്പോ ഈ നിരന്തരമുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും നെറ്റിൽ സെർച്ച് ചെയ്ത് ഒരു കൊലപാതകം പ്ലാൻ ചെയ്യാനും പോലീസിനെയും അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ച് കറക്കിയത് ഈ മെച്യൂരിറ്റി കുറവ് കൊണ്ടായിരിക്കും അല്ലയോ?
പിന്നെ നിവർത്തിയില്ല, അതിന് വേറെ മാർഗമില്ല. ആ രീതിയിൽ അതിൻ്റെ കല്യാണങ്ങൾ വന്നാലൊക്കെ അയാൾ മുടക്കും. ഇയാൾ ഇതിന് ഈ കുട്ടിക്ക് ഇയാളെ വേണ്ട, വേണ്ടെങ്കിൽ ഇയാളങ്ങ് പോയാൽ പോരെ. ഇതിനെ തന്നെ കെട്ടി വെക്കുമെന്ന് പറഞ്ഞ് ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? വേറെ പെണ്ണുങ്ങളെ കിട്ടത്തില്ല അയാൾക്ക്. അപ്പോൾ അതൊന്നുമില്ലാതെ ഇതിനെ അങ്ങ് കോർണർ ചെയ്തു. അവസാനം നിവർത്തിയില്ല, ഇതിനെ ശാരീരികമായി ഉപദ്രവിക്കുന്ന സ്റ്റേജ് പോരായി. എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടണ്ട, എന്നുള്ള വർത്തമാനമായി. അങ്ങനെ ഉണ്ടായപ്പോൾ ആണ് ഈ സംഭവം ഉണ്ടായതെന്ന് പറഞ്ഞു.
ഈ ശാരീരിക ഉപദ്രവം കള്ളമാണെന്ന് കോടതി വിധിയിൽ പറയുന്നുണ്ടല്ലോ. അതെ, പറയുന്നുണ്ട്. പാഷ സാറ് പറയുന്നത് സത്യമല്ലല്ലോ. ഗ്രീഷ്മ മേളോടുള്ള പാഷൻ കൊണ്ടല്ലേ വിട്ടുകളാ. അല്ല ജസ്റ്റിസ്, അങ്ങൊരു ന്യായാധിപനല്ലേ, കൊലപാതകം ന്യായീകരിക്കുകയാണോ?
നോ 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 കൊലപാതകം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കൊലപാതകം ഞാൻ ന്യായീകരിക്കല്ല, അയാളെ കൊല്ലാൻ പാടില്ല, കൊല്ലണം കൊല്ലണം എന്നല്ല ഞാൻ പറഞ്ഞേ.
കോടതി വധശിക്ഷ നൽകിക്കൊണ്ട് പറഞ്ഞത് ക്രിമിനൽ ബുദ്ധിയോടെ ഈ കൊലപാതകം ആസൂത്രണം ചെയ്ത് കൊലയ്ക്ക് ശേഷവും രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി നാളെ സമൂഹത്തിലിറങ്ങി ഇത് തന്നെ ചെയ്യും എന്നാണല്ലോ. അതുകൊണ്ട് കൂടെയാണ് ഈ വധശിക്ഷ.
സമൂഹത്തിൽ ഇറങ്ങിയ ഇത് കാണുന്നവർക്കെല്ലാം വിഷം ഒഴിച്ചു കൊടുക്കുമോ? സമൂഹത്തിലെ അതിൻ്റെ വെർഷനോടൊന്നും നമ്മളൊന്ന് കേൾക്കണ്ടേ?
അതെ അതെ അതെ, കോടതി വർഷനൊന്നും കേൾക്കാതെയാണല്ലോ ചെയ്തത്.
പാരസെറ്റമോൾ കഴിച്ചാൽ ആരെങ്കിലും മരിക്കുമോ? ഇല്ല, അത് അതിനറിയില്ല, അത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കീടനാശിനി പ്രയോഗം വന്നത്. ഇതും കഴിഞ്ഞിട്ട് ഈ കുട്ടി തന്നെ ആത്മഹത്യ ചെയ്യാനാണ് ഈ ലൈസോൾ എടുത്ത് കുടിച്ചത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിൻ്റെ ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇതിനില്ല. ഒരു ഇമ്മച്യൂർ മൈൻഡിൻ്റെ എല്ലാ ലക്ഷണങ്ങളും.
ഹോ, ഇത് മൊത്തം ഒരു ഇമ്മെച്യൂരിറ്റിയുടെ പ്രശ്നമാണല്ലോ. എന്തായിരിക്കും ഇമ്മെച്യൂരിറ്റി? ഡോക്ടറെ, ഇമ്മെച്യൂരിറ്റിയെ കുറിച്ച് ഡോക്ടർക്ക് എന്താ അഭിപ്രായം?
മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ പ്രേമിക്കാനും കല്യാണം കഴിക്കാനും കുങ്കുമം തൊടാനും വീഡിയോ എടുക്കാനും ആളെ വിളിച്ചു കൂട്ടാ വരുത്താനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും സാധിക്കുമ്പോൾ അവർ ഈ ഗ്രീഷ്മയ്ക്ക് ഇമ്മെച്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു. മദ്രാസ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു ഇടത്ത് നിന്ന് റാങ്ക് മേടിച്ചു പഠിച്ചു. ഒരു കേരളത്തിൽ നിന്ന് ഇത്രയും ദൂരത്തൊരു സ്ഥലത്ത് പോയി പഠിക്കുകയും അവിടെ റാങ്ക് മേടിക്കുമ്പോൾ ഇതൊക്കെ ഇമ്മെച്യൂരിറ്റി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണോ? ബാക്കി എല്ലാ കാര്യത്തിനും മെച്യൂരിറ്റി ഉണ്ട്. ഒരു ക്രൈം ചെയ്തപ്പോൾ ഇമ്മെച്യൂരിറ്റി കൊണ്ടാണ് ആ കുട്ടിയെ ചെയ്തതെന്ന് പറയുന്നത്.
പാഷ സാറിന്റെ മെച്യൂരിറ്റി പ്രശ്നം ദേ അവിടെ തീർന്നു. കെമാൽ പാഷ സാർ, അങ്ങൊരു ന്യായാധിപനാണ്. ഗ്രീഷ്മയുടെ കൊലക്കേസ് ജഡ്ജ്മെന്റ് എന്തുകൊണ്ട് വധശിക്ഷ നൽകി എന്നത് കൃത്യവും വ്യക്തവുമായി പറയുന്നുണ്ട്. ഭർത്താവിനെ പോലെ കരുതിയ, താലി കെട്ടിയ, ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ഒരാളെ മറ്റൊരു കാമുകനെ സ്വന്തമാക്കാൻ പിറകെ നടന്ന് വിഷം കുടിപ്പിച്ച് കൊന്നു. പക്ഷേ എല്ലാം മനസ്സിലാക്കിയ ഷാരോൺ അവസാനം വരെ മരണക്കിടക്കയിൽ പോലും ഒരു വാക്ക് മറുത്തു പറഞ്ഞില്ല. അവളെ ഒറ്റിയില്ല, മുഖം കറുപ്പിച്ചില്ല. വാവേ എന്ന വിളി മാത്രമായിരുന്നു ആ പാവം യുവാവിന്.